I B S രോഗികളിൽ എന്തുകൊണ്ട് I B S diarrhoea ഉണ്ടാകുന്നു, വയറിളക്കം ഉണ്ടാകുന്നു എന്ന് അറിയൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അതിൻ്റെ ഒരു കാരണം അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും ഡയറ്റും ഒക്കെ പ്ലാൻ ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ I B S രോഗികളിൽ ഡയറിയ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങൾ ആണ് പറയുന്നത്. ഒന്നാമത്തത്, നമ്മുടെ I B S രോഗികളിൽ അവരുടെ കുടലിന്റെ ഒരു മോട്ടിലിറ്റി, ഒരു ചലനം, സ്വാഭാവികമായിട്ടുള്ള ഒരു ചലനം അത് വളരെ കൂടുതലായിരിക്കും. അപ്പൊ ആ മോട്ടിലിറ്റി വർദ്ധിച്ചത് കാരണം തന്നെ അവരിൽ പെട്ടെന്ന് വയറിളക്കം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ മോട്ടിലിറ്റി വർദ്ധിക്കുന്നത് കാരണം തന്നെ അത് അവരുടെ ഫുഡ് അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും. ഫുഡ് അബ്സോർപ്ഷൻ കുറവാകുന്നത് കാരണം മലത്തിന്റെ ഒരു സ്വഭാവം കൂടുതൽ ഫ്ലൂയിഡ് ആയിരിക്കും, അതായത് വെള്ളം പോലെയുള്ള മലമായിരിക്കും അവരിൽ കൂടുതലായിട്ട് ഉണ്ടാകുക. ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ മോട്ടിലിറ്റി വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അവർ വളരെ മോഡറേറ്റ് അളവിൽ മാത്രമേ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ. തുടക്കത്തിലേക്ക് അത് ചിലപ്പോൾ പരിപൂർണമായും ഒഴിവാക്കേണ്ടതായിട്ട് വരും. പിന്നീട് മരുന്ന് കഴിച്ച് ഒന്ന് ശരിയാകുന്നതിനനുസരിച്ച് മോഡറേറ്റ് അളവിൽ മോട്ടിലിറ്റി വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതിന് കാരണം അവരുടെ കുടലിന്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയാണ്. സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ അവരുടെ കുടല് ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പം ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും അവർ ഡയറ്റിൽ നിന്ന് മാറ്റി നിർത്തുക. അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ നമ്മുടെ കുടലും അതുപോലെ ബ്രെയിനും തമ്മിൽ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുകയും അതും ഈ പറയുന്ന തരത്തിൽ മോട്ടിലിറ്റി വർദ്ധിപ്പിക്കാനും കുടലിന്റെ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ കാരണമാകും. മൂന്നാമത്തേത് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ് കുടലിന്റെ ഡിസ്ബയോസിസ്. കുടലിലെ നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയും തമ്മിലുള്ള അസന്തുലിതാവസ്ഥ, നല്ല ബാക്ടീരിയകളുടെ എണ്ണം കുറയുകയും ചീത്ത ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ആ ഘട്ടത്തിലും നമ്മൾ കുടലിൽ നല്ല ബാക്ടീരിയകൾ വളരാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള ജീവിതശൈലി ക്രമീകരണങ്ങളുമൊക്കെ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാരണം. ഇതൊക്കെയാണ് നമ്മുടെ I B S രോഗികളിൽ വയറിളക്കം ഉണ്ടാകാനുള്ള സാധ്യത കാരണങ്ങൾ. ആ കാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു ഡയറ്റും ലൈഫ് സ്റ്റൈലും മാനേജ് ചെയ്യുക എന്നുള്ളത് I B എസിനെ നേരിടുമ്പോൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. Thank you.